ഹലോ ഗൈസ്, GYMKHANA VLOGിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് thiruvananthapuram ജില്ലയിലെ nedumangad-നടുത്ത് സ്ഥിതി ചെയ്യുന്ന തിരിച്ചിട്ടാപ്പാറയിലേക്കാണ്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ nedumangad ബസ് സ്റ്റാൻഡിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് തിരിച്ചിട്ടപ്പാറയിലേക്ക് 3.5 കിലോമീറ്റർ ഉണ്ട് കേട്ടോ. വെമ്പയം ആയൂര് കേട്ടാ. ഈ ബസ്സിന് വന്നാൽ മതി. അപ്പോൾ ഗൈസ്, നമുക്ക് പോകേണ്ട ഹനുമാൻ ക്ഷേത്രം എന്ന് പറയുന്നത് ആടെയാട്ടാ, thirichitta para എന്ന് പറയുന്ന സ്ഥലം അങ്ങ് കാണുന്നതാണ്. അവിടെ എത്തണം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്.
venkavila താനിമൂട് റോഡിലാണ് thirichitta para സ്ഥിതി ചെയ്യുന്നത്.
അപ്പോൾ ഇവിടെ ഒരു ആർച്ച് ഉണ്ട്. അപ്പോൾ ഇതുവഴി നമുക്ക് പോകണ്ടേ.
അപ്പോൾ ഗൈസ്, ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, ശ്രീ മഹാ ആഞ്ജനേയ സ്വാമി ക്ഷേത്രം എന്ന്. അപ്പോൾ നമ്മൾ പോകും തന്നെ വലതുവശത്തായിട്ട് ഒരു ശിവക്ഷേത്രം കാണാം. അപ്പോൾ ഇവിടുന്ന് നോക്കുമ്പോൾ thirichitta para നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതുവരെ ട്രക്ക് ചെയ്യണം.
അപ്പോൾ പോകുന്ന വഴിക്ക് കോൺക്രീറ്റ് പാകിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 100 മീറ്റർ അത്രയും ഉണ്ടാവുമല്ലോ. ഇത് കഴിഞ്ഞാൽ കോൺക്രീറ്റ് കഴിഞ്ഞ് ഇനി ഓഫ് റോഡാണ്. അപ്പോൾ വണ്ടി എടുത്ത് വരുന്നവരായിട്ടുണ്ടെങ്കിൽ താഴെ വെച്ചിട്ട് വരുന്നത് നല്ലത്.
അപ്പോൾ പോകുന്ന വഴിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഉരുളൻ കല്ലുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചുറ്റിലും കാടുള്ള സ്ഥലമാണ്. മുഴുവനായിട്ട് പച്ചപ്പാണ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ.
ഇതുപോലുള്ള വലിയ ഉരുളൻ കല്ലുകളാട്ടോ. പോകുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ nedumangad ബസ് സ്റ്റാൻഡിൽ നിന്നും ഇവിടത്തേക്ക് 4 കിലോമീറ്റർ ഉണ്ട്. nedumangad ബസ് സ്റ്റാൻഡിൽ നിന്നും താനിമൂട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്, താനിമൂട് ജംഗ്ഷൻ, അവിടെയാണ് നമുക്ക് ഇറങ്ങേണ്ടത്. വെമ്പായം റൂട്ടിലാണ് ഈ ഒരു താനിമൂട് ജംഗ്ഷൻ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കുപ്പികൾ, പ്ലാസ്റ്റിക് കുപ്പികൾ ചാടാതിരിക്കും കേട്ടോ. അപ്പോൾ മഴക്കാലത്തുള്ള കാഴ്ച ഒന്ന് വേറെ തന്നെയാ കേട്ടോ. കാരണം നോക്കറാ, എവിടെ നോക്കുമ്പോൾ നല്ല പച്ചപ്പാ. അതുമല്ല ഈ കാട്ടിൻ്റെ നടുവിലോട്ട് നടന്നു വരാൻ ആ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അത് എല്ലാവർക്കും ഇഷ്ടം തന്നെയാണ് ഈ ഒരു കാട്ടിൻ്റെ നടുവിലോട്ട് നടന്നു വരാൻ. ഇപ്പം നമ്മൾ നടന്നിട്ട് ഒരുപാട് ദൂരം ഇങ്ങ് എത്തി കേട്ടാ. അപ്പോൾ പോകുന്ന വഴി കണ്ടാ പാറേൻ്റെ മുകളിൽ നിന്ന് ഇതേപോലെ വെള്ളം ഇങ്ങനെ ഒലിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല വഴുക്കുണ്ടാകാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഗൈസ്, നമുക്കിവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് ശ്രീ മഹാ ആഞ്ജനേയ സ്വാമി ക്ഷേത്രം എന്ന്. അപ്പോൾ ഇവിടെ തന്നെ വേറൊരു ഇതെന്ന് വെച്ചാൽ ഇവിടെ ഇങ്ങോട്ട് ഏറോ മാർക്ക് ഇട്ടിട്ടുണ്ട്, ഇങ്ങോട്ട് ഏറോ മാർക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കേതായാലും ഇങ്ങോട്ട് വഴിയുണ്ട്, ഇതുവഴി പോവാം. അപ്പോൾ ഈ പാറയുടെ ബാക്ക് ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത് കേട്ടാ, കാണുന്നില്ലേ? ഇതാ ഈ ഒരു പാറ ഇങ്ങോളം ഉണ്ട് കേട്ടാ. ഇതിൻ്റെ താഴെ കള്ളിച്ചെടിയുണ്ട്, കാണുന്നില്ലേ? ഇതാരോ ആൾക്കാർ ഇത് ഈ ഒരു മുള നിർത്തി വെക്കാൻ വേണ്ടിയിട്ട് കല്ലെടുത്ത് വെച്ചാ, കാണുന്നില്ലേ? ഈ പാറ നിങ്ങൾ നോക്കിയേ, നല്ല വഴുക്കുണ്ടാവും കേട്ടാ. ഇപ്പം മഴ പെയ്യാത്തത് കൊണ്ടാണ് ആ വലിയ പാറ കണ്ടോ. പിന്നെ നമ്മളിങ്ങോട്ട് നടന്നു വരുമ്പം തന്നെ ഇതാ ഇവിടെ ഒരു പാറയുടെ ചെറിയ കഷ്ണമുണ്ട് ഇങ്ങനെ മുകളിൽ. ഇതാ അപ്പൊ ഈ പാറ ഇവിടെ തീരുകയാണ്.
നമ്മൾ അങ്ങോട്ട് കയറുന്ന സമയത്ത് വലിയ പാറയാണ്. അപ്പോൾ പാറക്ക് ചെറിയൊരു സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വലതുവശത്ത് കാണുന്ന നല്ല ആഴമുള്ള സ്ഥലമാണ്. അപ്പോൾ മഴക്കാലമൊക്കെ വരുന്നുണ്ടെങ്കിൽ നല്ലോണം ശ്രദ്ധിക്കണം കണ്ട, നല്ല ആഴമുണ്ട് താഴേക്ക്. അപ്പോൾ ചെറുങ്ങനെ കാല് തെറ്റിയിട്ടുണ്ടെങ്കിൽ കാര്യം പോക്കാന്ന്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് കുട്ടികളെല്ലാം കൂട്ടിയിട്ട് വരുന്നുണ്ടെങ്കിൽ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം വരാൻ. പിന്നെ സൈഡിൽ നമ്മൾ പിടിച്ചിട്ട് നടക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ആ ഒരു സൈഡ് അത്രയോ നമുക്ക് ചെറിയൊരു ഭാഗമേ ഉള്ളൂ, നമുക്ക് നടക്കാനുള്ള ആ ഒരു ചെറിയൊരു ഭാഗമേ ഉള്ളൂ. നടന്ന് മുകളിലേക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായാലും ഇതിൻ്റെ മുകളിൽ വന്നു കഴിഞ്ഞാൽ നല്ല നല്ല കാഴ്ചയാണ്, മനോഹരമായ കാഴ്ചയാണ് നമുക്ക് ദൂരം ബൈക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ nedumangad മുഴുവനായിട്ട് നമുക്ക് ഈ ഒരു മലയുടെ മുകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഹനുമാൻ തിരിച്ചിട്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന പാറയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം കേട്ടോ. പിന്നെ venkavila ഗ്രാമത്തിൽ പാറയുടെ താഴെ ഭാഗത്താണ് പ്രസിദ്ധമായ ശിവക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൽ വരുന്നവർക്ക് അവിടെയും സന്ദർശിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് വലിയൊരു കുളം കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ ഒരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്, ശ്രീ മഹാ ആഞ്ജനേയ സ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു കുളം വരുന്നത്. അപ്പോൾ മഴക്കാലത്ത് ഇതിൻ്റെ അകത്ത് നിറയെ വെള്ളമായിരിക്കും കേട്ടോ. ചുറ്റിലും കല്ല് വെച്ചിട്ട് മറക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിലോട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ തൊട്ട് അപ്പുറം നല്ലൊരു വ്യൂ ഉള്ളൊരു സ്ഥലമുണ്ട്, അവിടെ പോകാൻ പറ്റും. അപ്പോൾ ഈ കാണുന്ന ഒരു ഗുഹ എന്ന് പറയുന്നത് മുനിമാർ തപസ് അനുഷ്ഠിച്ച സ്ഥലമാണെന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ആ ഉള്ളിലേക്ക് കയറാനാവില്ല, അവിടെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗുഹേൻ്റെ ഉൾഭാഗമാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഇവിടെ കയറ് കെട്ടിയതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് പോകാനാവില്ല.
അപ്പോൾ ഈ കാണുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ സൈഡിലുള്ളത് വലിയ പാറയാണ്. അപ്പോൾ ഈ പാറേൻ്റെ അടുക്ക് നമുക്ക് നടന്നിട്ട് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ വലിയൊരു പാറ കാണും കേട്ടോ. പിന്നെ വീഴാനായ പോലത്തെ ഒരു പാറയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഇതിൻ്റെ പാറേൻ്റെ രണ്ട് സൈഡിലോട്ട് നമുക്ക് ഒരു വഴിയുണ്ട്. നമുക്കങ്ങോട്ട് പോയിട്ട് ആ ഒരു ആടെയുള്ള കാഴ്ചയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു പാറയുടെ അരികിലായിട്ട് ഒരു ഹനുമാൻ്റെ ഒരു സ്റ്റാച്ചു ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മലക്ക് thirichitta para എന്നും thirichittoor para എന്നും പറയപ്പെടുന്നുണ്ട് കേട്ടോ. ഈ ഒരു തിരിച്ചിട്ട പാറയ്ക്ക് ഒരു ഐതിഹ്യം പറയപ്പെടുന്നുണ്ട്. മരുത്വാമല അന്വേഷിച്ച് യാത്ര പോയ ഹനുമാന് മരുത്വാമല കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അതിനാൽ ഹനുമാൻ കണ്ണിൽ കണ്ട മലകളെല്ലാം എടുത്തുകൊണ്ടുപോയി. ആ കൂട്ടത്തിലാണ് തിരിച്ചിട്ട പാറയും ഉൾപ്പെട്ടിരുന്നു അത്രേ. എന്നാൽ അത് മരുത്വാമല അല്ല എന്ന് മനസ്സിലാക്കിയ ഹനുമാൻ തിരിച്ചു കൊണ്ട് വന്നിട്ടതുകൊണ്ടാണ് ഈ ഒരു പാറയ്ക്ക് thirichitta para എന്ന് പേര് വരാൻ കാരണം. Thirichittoor എന്നും ഈ സ്ഥലം അറിയപ്പെടുന്നുണ്ട് കേട്ടോ. രാമരാവണ യുദ്ധസമയത്ത് പരിക്കേറ്റ ലക്ഷ്മണനെ രക്ഷിക്കാൻ മൃതസഞ്ജീവനിയും തേടി യാത്ര പോയ ഹനുമാനുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങൾ പ്രചരിപ്പിക്കുന്ന പല സ്ഥലങ്ങളും കേരളത്തിലുണ്ട്. കണ്ണൂരിലെ ഏഴുമല അത്തരത്തിലൊരു സ്ഥലമാണ്. ഹനുമാൻ മൃതസഞ്ജീവനി വളരുന്ന മരുത്വാമലയുമായി യാത്ര ചെയ്തപ്പോൾ താഴെ പോയ കുറച്ച് ഭാഗമാണ് കണ്ണൂരിലെ ഏഴുമല എന്നാണ് വിശ്വാസം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.